സൂര്യൻ്റെ അരുണകിരണങ്ങളേറ്റ് ഇങ്ങനെ വരികയാണ്. രാവിലെ പ്രഭാതം ഇങ്ങനെ ഉദിച്ചുയരുകയാണ്. ആ സമയത്ത് ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ കഴിക്കുന്ന ആ ജ്യൂസ് എന്താണെന്നുള്ളത്, സെക്കൻഡ് ജ്യൂസ് എന്താണെന്നുള്ളതൂടെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഒരു ചൊരക്കയാണ്. ആ ചൊരക്കയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ 2 നെല്ലിക്കയും ഒരു അരമുറി നാരങ്ങയും കൂടെ ഉണ്ടെങ്കിൽ ആ ചൊരക്കയുടെ ഒരു ടേസ്റ്റ് എന്തെങ്കിലും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് മാറി കിട്ടുകയും ചെയ്യും. അങ്ങനെ എൻ്റെ ഈ വീടിൻ്റെ ചുറ്റുമുള്ള പ്രകൃതി ഇത്രയും മനോഹരമാണ്. നിങ്ങൾക്കും ഇതേപോലെ തന്നെ മനോഹരമായിട്ടുള്ള പ്രകൃതിയൊക്കെ ആസ്വദിച്ച് ഇതേപോലെ നമുക്ക് ഒരു ജ്യൂസൊക്കെ കുടിക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം നല്ല രസമുള്ളൊരു സ്ഥലത്താണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. അപ്പം അവിടെ മയിലിൻ്റെ പീലിയും അതുപോലെ ഓരോന്നിൻ്റെ പീലികളൊക്കെ അവിടെ ഇങ്ങനെ കിടക്കുന്ന കാണാം. പിന്നെ എനിക്കിതുപോലെ മുള്ളമ്പന്നിയുടെ ഒരു 2-3 മുള്ള് കിട്ടിയിട്ടുണ്ട്. എന്തോ ഷാർപ്പാണെന്നറിയാമോ. അപ്പം ഞാനിങ്ങനെ ഒരു ചിരക്ക എടുത്തിട്ടുണ്ട്, 2 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്കൊന്ന് ആദ്യം ഒന്ന് കട്ട് ചെയ്തിട്ട് നല്ലപോലെ പീല് ചെയ്യാൻ ചുരക്ക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം, ഈ ചുരക്ക നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കതൊന്ന് നല്ലപോലെ കട്ട് ചെയ്യാം, ചെറുതായിട്ട് കട്ട് ചെയ്യാം. അപ്പം നടുക്കിരിക്കുന്ന സാധനമൊന്നും ഉണ്ടല്ലോ, അത് എടുക്കേണ്ട ആവശ്യമില്ല. ജ്യൂസിന് അതെടുക്കരുത്, അതൊരു വേറൊരു രുചിയും ഒരു മണവും വരും. അപ്പം അത് നമുക്ക് ഇഷ്ടമാവണമെന്നില്ല എല്ലാവർക്കും. അപ്പം ഇതാകുമ്പോൾ ഒരു പച്ചവെള്ളം കുടിക്കുന്ന ഫീലാണ്. ശരിക്കും ഞാനിത് മാത്രം കുടിച്ചിട്ടുണ്ട്. നമുക്ക് സാധാരണ പച്ചവെള്ളം കുടിക്കുന്ന ഫീലാണ്. ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് തണുപ്പിക്കുകയും കൂടെ ചെയ്താൽ പറയുകയേ വേണ്ട, അതേ ഫീലായിരിക്കും. പക്ഷേ അതൊക്കെ ഒന്ന് മാറി എല്ലാവർക്കും കഴിക്കത്തക്ക രീതിയിലൊന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു 2 നെല്ലിക്ക എടുത്തിട്ടുണ്ട്, അതേപോലെ അരമുറി നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്ന് എല്ലാം പാടെ ഒന്ന് അടിച്ചെടുക്കാം നല്ലപോലെ.
Woke up late, missed the morning glaze, but the sunlight hits in so many ways. Grab my shades and hit the streets, no plan, chasing vibes like seashells in the sand. Radio hums a tune I can't name.
അപ്പം അങ്ങനെ അതിൻ്റെ കൂടെ ഒരു നുള്ളു ഉപ്പും കൂടി, ഒരു പിഞ്ച് ഉപ്പ് കൂടി ഇടുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും.
Crooked smiles, crashing waves, no shame.
ഇത് വളരെ ഹെൽത്തിന് വളരെ നല്ലതാണ്. രാവിലെ പിന്നെ സ്റ്റൊമക്കിന് വളരെ നല്ലതായിരിക്കും.
Flip my phone, toss it in my bag.
എന്താ എംപ്റ്റി സ്റ്റൊമക്കിൽ വേണം ഇത് കഴിക്കാൻ, കുടിക്കാനായിട്ട്. വളരെ നല്ല ഫലപ്രദമായിട്ടുള്ള നമ്മുടെ ബോഡിക്ക് പിന്നെ ഫലപ്രദമായിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ഞാൻ പറഞ്ഞത്.
Today's for us, no time to lag.
അപ്പോൾ എല്ലാവരും ഇന്ന് ട്രൈ ചെയ്ത് feedback അറിയിക്കണം.
Feel the world just turning slow.
എല്ലാവരുടെയും comment പ്രതീക്ഷിക്കുന്നു.